ഹലോ, അപ്പോൾ നമ്മളിന്ന് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ ചെയ്യുന്നത്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര വെറൈറ്റിയാണ്. ഈ ഒരു പാക്കിൻ്റെ കളർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വെറൈറ്റി ആണെന്നുള്ളത്. ഇതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ മുഖത്ത് ചളി വാരി എറിയാന്നൊക്കെ കേട്ടിട്ടില്ലേ, നമ്മളിന്ന് മുഖത്ത് ചളി വാരി തേക്കാൻ വേണ്ടി പോവാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്ക് വട്ടാണോ എന്നുള്ളത്. വട്ടൊന്നും അല്ല കേട്ടോ. അതിൻ്റെ ബെനിഫിറ്റ്സ് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ പുറത്തോട്ട് ഓറും ഓടും ചളി വാരി തേക്കാനായിട്ട്. അത്രത്തോളം ബെനിഫിറ്റ്സ് ഉണ്ട്. ഇത് ഞാൻ ഈ അടുത്താണ് കേട്ടോ അറിയുന്നത് ഇത്രത്തോളം നല്ലതാണ് എന്നുള്ളത്. ചളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പുറത്ത് കാണുന്ന ചളി വാരി തേക്കുകയല്ല കേട്ടോ, ക്ലേ ആണ്. ഇപ്പോൾ നമ്മുടെ മുൾട്ടാണി മിട്ടിയൊക്കെ ഇല്ലേ, മുൾട്ടാണി മിട്ടി ഇതൊരു ഒരു തരത്തിൽ ഇതുപോലെ ഒരു മണ്ണാണ്. അതിനേക്കാളും ഡബിൾ റിസൾട്ട് തരുന്നൊരു സംഭവമാണ് ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് ഒരുപാട് ബ്രാൻഡ് ഉണ്ട്. ഇത് ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല, ഞാൻ ആദ്യമേ പറയാം. പലരും പ്രൊമോഷനാണെന്ന് വിചാരിക്കുമ്പോൾ ചിലപ്പം കാണാണ്ട് പോവും. പ്രൊമോഷനൊന്നുമല്ല കേട്ടോ. ഞാനിവിടെ മേടിച്ചിരിക്കുന്നത് ആൽഫ് ഗുഡ്നസിൻ്റെ ഫ്രഞ്ച് ഗ്രീൻ ക്ലേ പൗഡറാണ് കേട്ടോ. ഞാൻ ഒരുപാട് നോക്കി അതിൽ കുറച്ചുകൂടി ബെസ്റ്റ് അല്ലെങ്കിൽ നല്ല റിസൾട്ട് തരുന്നത് ഇതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് മേടിച്ചേക്കുന്നത്. അപ്പോൾ ഇതൊരാൾ പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ജസ്റ്റ് ട്രൈ ചെയ്യാമെന്ന് തോന്നിയിട്ട് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഈ ഒരു പൗഡർ എടുക്കാം. രണ്ട് ടീസ്പൂൺ പൗഡർ എടുത്താൽ മതി. ഭയങ്കര ഒരു പ്രത്യേക കളറാണ് കേട്ടോ. ജസ്റ്റ് നിങ്ങൾ ഈ ഒരു പൗഡറിലോട്ട് കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി. ഇതിൽ അങ്ങനെയാണ് കാണിക്കുന്നത്. പക്ഷേ ഞാനൊരു face pack കുറച്ചുകൂടി ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കുന്നത് കേട്ടോ. ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, കുറച്ച് തൈര് ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പൗഡറും പാലും മാത്രമായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാം, ഇല്ലെങ്കിൽ വെള്ളം മാത്രം ചേർത്തിട്ട് അപ്ലൈ ചെയ്താലും മതി കേട്ടോ. നല്ല റിസൾട്ടാണ്. അപ്പോൾ ഞാനിതാ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് അല്ലെങ്കിൽ എൻ്റെ സ്കിന്നിന് ചേർന്ന കാര്യങ്ങളാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ കാര്യങ്ങളൊക്കെ ആഡ് ഓൺ ചെയ്യാം, ഇല്ലെങ്കിൽ വെറും വെള്ളത്തിൽ ചേർത്ത് അപ്ലൈ ചെയ്താലും മതി കേട്ടോ. ഭയങ്കര എന്താ പറയുക, ഒരു ഭയങ്കര കൂളായിരിക്കും കേട്ടോ നമ്മുടെ ഫേസിലോട്ട് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ. നല്ല സ്മെല്ലാണ്. നല്ല സ്മെല്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സ്മെല്ല്. നമ്മളിതിങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. അതായത് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഫേസ് ഭയങ്കര തണുപ്പായിരിക്കും കേട്ടോ. അത് മാത്രമല്ല ഇതിൻ്റെ സ്മെല്ലൊക്കെ കൂടെ കൂടിയിട്ട് നമുക്ക് ഭയങ്കര ഒരു നാച്ചുറലിനോട് അടുത്ത് നിൽക്കുന്ന പോലെയൊക്കെ തോന്നും. പിന്നെ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്കിത് കിട്ടും. നമ്മുടെ ഇതിലാണ് ഉണ്ടാവുക, പർപ്പിളിലാണ് ഉണ്ടാവുക കേട്ടോ. ഭയങ്കര വേർത്തായിട്ട് എനിക്ക് തോന്നി. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് അടിപൊളിയായിട്ട് റിസൾട്ട് തരുന്ന ഒരു പൗഡറാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ അടുത്ത് എൻ്റെ ഒരു ഇത് യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരാൾ പറഞ്ഞു, ഞാനിങ്ങനെ പാക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് പറഞ്ഞതാണ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഫേസിലും നെക്കിലും കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ട് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തു, ഡ്രൈ ആയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഫേസ് വാഷ് ചെയ്തിട്ട് നോക്കാം. അതാ ഞാൻ പറഞ്ഞില്ലേ, അടിപൊളി റിസൾട്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് ഫേസ് ക്ലിയർ ആയിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ നമ്മുടെ ഫേസ് നന്നായിട്ട് സോഫ്റ്റ് ആവും കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആവും ഫേസ്. എനിക്ക് നെക്കിലൊക്കെ കുറച്ചുകൂടിയും നല്ല റിസൾട്ട് തന്ന പോലെ തോന്നുന്നു. എൻ്റെ ഫേസിനേക്കാൾ കൂടുതൽ എനിക്കെപ്പോഴും നെക്ക് കുറച്ചുകൂടി ഡാർക്ക് ആയതുകൊണ്ട് നെക്കിലും കുറച്ചധികം നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ഇതുവരെ ആരും ഈ ഒരു മണ്ണ് വെച്ചിട്ട് അല്ലെങ്കിൽ ക്ലേ വെച്ചിട്ട് face pack ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ പിഗ്മെൻറ്റേഷൻ, കറുത്ത പാടുകളൊക്കെ മാറ്റാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട് അവർ. നമുക്കിപ്പം ആക്നെ മാർക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ്ലി മാറ്റും. അതുപോലെ തന്നെ കരുവാളിപ്പൊക്കെ നല്ല രീതിയിൽ മാറ്റിയിട്ട് ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കും. എനിക്ക് ഈ മൂക്കിൻ്റെ സൈഡിലൊക്കെ ഭയങ്കരമായിട്ടൊരു പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയൊരു പിമ്പിൾസ് വന്നതിൻ്റെ പാടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ലൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊരു വീക്ക്ലി ഡെയിലി നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുള്ളൊരു പാക്കാണ്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീക്ക്ലി ഒരു മൂന്ന് തവണ നാല് തവണയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. സ്ഥിരമായിട്ട് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുവരെ ഇത് ആരും ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് എന്തായാലും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.